ശതാബ്ദി ആഘോഷിക്കുന്ന വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പൂർവ്വ അധ്യാപക സംഗമം സംഘടിപ്പിക്കുന്നു. ഇരുപത്തിനാലിന് വെള്ളിയാഴ്ച രാവിലെ നടക്കുന്ന പൂർവ്വാധ്യാപക സംഗമം KANNUR ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം ചെയ്യും. ഇതോടനുബന്ധിച്ച് പൂർവ്വ അധ്യാപകനായ മുരളി മാസ്റ്റർ അനുസ്മരണവും വിപുലമായ പരിപാടികളോടെ നടത്തപ്പെടുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു.
This news brought to by.
Atlas Gold, B K M Junction, Payyanur.
Vayakkara government higher secondary school ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായുള്ള പൂർവാധ്യാപക സംഗമം ജനുവരി ഇരുപത്തിനാലിന് വെള്ളിയാഴ്ച നടക്കും. രാവിലെ പത്തിന് KANNUR ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരി പൂർവാധ്യാപക സംഗമം ഉദ്ഘാടനം ചെയ്യും. ജനപ്രതിനിധികളും ശതാബ്ദി ആഘോഷ കമ്മിറ്റി അംഗങ്ങളും പൂർവാധ്യാപക കൂട്ടായ്മയുടെ ഭാരവാഹികളും ചടങ്ങിൽ സംബന്ധിക്കും. പൂർവാധ്യാപകർ അനുഭവങ്ങൾ പങ്കുവയ്ക്കും. തുടർന്ന് ഗുരുവന്ദനവും നടക്കും. വൈകിട്ട് മൂന്നിന് പൂർവാധ്യാപകനായിരുന്ന മുരളി മാസ്റ്റർ അനുസ്മരണവും സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു.
ആയിരങ്ങൾക്ക് അക്ഷരവെളിച്ചം പകർന്ന ആദ്യകാല വിദ്യാലയമാണ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വയക്കര. വിദ്യാലയം നൂറാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ നമ്മുടെ വിദ്യാലയത്തിന്റെ ഭാഗമായി ഒരു ദിവസമെങ്കിലും ചേർന്ന് നിന്നിട്ടുള്ള അധ്യാപകരെ ആദരിക്കുക എന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ആ ദൗത്യം ഏറ്റെടുക്കുകയാണ് ശതാബ്ദി ആഘോഷ സംഘാടക സമിതി ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന ഇരുപത്തിനാലാം തീയതി രാവിലെ പത്ത് മുപ്പതിന് ശ്രീ പി എൻ മനോജ് കുമാർ ആണ് നമ്മുടെ ശതാബ്ദി ആഘോഷ സംഘാടക സമിതിയുടെ ചെയർമാൻ. അദ്ദേഹം അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ശ്രീമതി കെ കെ രത്നകുമാരിയാണ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുക.
നമ്മുടെ വ്യത്യസ്തങ്ങളായ പരിപാടികൾ തീരുമാനിച്ചതാണ്. അതിലൊരു പ്രധാന പരിപാടി നിശ്ചയിച്ചാണ് പൂർവ്വ അധ്യാപക സംഗമം. ആണ് ഇരുപത്തി നാലാം തീയതി രാവിലെ പത്ത് മണിക്ക് ആരംഭിച്ച് വൈകുന്നേരം വരെ നീണ്ട ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്ത പരിപാടി നൂറിലേറെ അധ്യാപകർ, പൂർവ്വ അധ്യാപകർ പങ്കെടുക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. നൂറ്റമ്പതോളം ആളുകൾ അധ്യാപകർ പങ്കെടുക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം പൂർവാധ്യാപകരെ ആദരിക്കുന്ന ഗുരുവന്ദനം എന്നുള്ള പരിപാടി കൂടി ഇതിൻ്റെ ഭാഗമായി നടക്കുകയാണ്. ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പർ എം രാഘവേട്ടനാണ് അതിൻ്റെ ആദരം പരിപാടി നടത്തുന്നത്. തുടർന്ന് ആദര ഈ ഗുരുവന്ദനം പരിപാടിക്ക് ശേഷം ദീർഘകാലം വയക്കര സ്കൂളിലെ അധ്യാപകനും സാംസ്കാരിക രംഗത്തും മറ്റ് കലാരംഗത്തും സ്കൗട്ട് രംഗത്തും തുടങ്ങി വ്യത്യസ്ത മേഖലയിൽ ഇടപെട്ട ദേശീയ സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് കൂടിയായിട്ടുള്ള മുരളി മാസ്റ്റർ അനുസ്മരണം കൂടി ഇരുപത്തിനാലാം തീയതി നടക്കുകയാണ്. മാസ്റ്ററുടെ മൂന്നാം ചരമവാർഷിക ദിനമാണെന്ന്.
ബഹുമാനപ്പെട്ട രാജ്യസഭാ മെമ്പർ ശ്രീ ഡോക്ടർ വി ശിവദാസനാണ് അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട M L A T A Madhusoodanan, മുൻ M L A T V Rajesh തുടങ്ങിയ ആളുകൾ പങ്കെടുക്കുന്നു. കൂടാതെ മുരളി മാസ്റ്ററുടെ മൂന്ന് പുസ്തകങ്ങളുടെ പ്രകാശനം കൂടി അന്ന് നിർവഹിക്കുന്നുണ്ട്. Folklore academy secretary A V അജയകുമാറാണ് പുസ്തക പ്രകാശനം നടത്തുന്നത്. പൊതുവിൽ ഈ ശതാബ്ദി ആഘോഷത്തിനകത്തെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന പരിപാടികളൊന്നായി ഈ പൂർവ്വാധ്യാപക സംഗമം മാറുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
പൂർവാധ്യാപക സംഗമവും അതുപോലെ മുരളി മാസ്റ്റർ അനുസ്മരണവും രണ്ടും നല്ല ഗംഭീര വിജയമാക്കി വയക്കര സ്കൂളിൻ്റെ പേര് നാട്ടിൽ നല്ല രീതിയിൽ പരത്തണം എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്.
ഇപ്പോൾ നടന്നിട്ടുള്ളത് ഏറ്റവും പ്രധാനമായിട്ട് ഉദ്ഘാടനം ആണ് ആദ്യത്തെ ഏറ്റവും ശ്രദ്ധേയമായ നിലക്ക് നടന്നത്. അതിൻ്റെ വിളംബര ഘോഷയാത്ര ഉൾപ്പെടെ ടൗണിൽ വലിയ നിലക്ക് ശ്രദ്ധയാകർഷിക്കുന്ന പരിപാടിയായി മാറിയിട്ടുണ്ട്. വിദ്യാ വിദ്യാര മാസ്റ്ററാണ് അതിൻ്റെ ശതാബ്ദി ആഘോഷ ഉദ്ഘാടനം നിർവഹിച്ചത്. പിന്നീട് ഒരു Kannur കാസർഗോഡ് ജില്ലാതല ക്വിസ് മത്സരം സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ ഭാഗമായി നൂറ് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു യോഗ പരിശീലനം ഇവിടെ നടന്നിട്ടുണ്ട്. പിന്നെ കുട്ടികളുടെ തിയേറ്റർ നാടക പരിശീലനം ഉൾപ്പെടെയുള്ള കാര്യം നടന്നിട്ടുണ്ട്. തുടർന്ന് അങ്ങോട്ടും ഈ രണ്ട് മാസക്കാലം മാർച്ച് മാസത്തിലെ പരീക്ഷയുടെ ഒരു ഇടവേള ഒഴിച്ചു നിർത്തി അതിനെല്ലാം അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് ഫെബ്രുവരി മാസത്തിലും മാർച്ച് മാസം ഉൾപ്പെടെ സാധ്യത ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വ്യത്യസ്ത പരിപാടികൾ സംഘടിപ്പിച്ച് പൂർവ്വ വിദ്യാർത്ഥി സംഘം ഉൾപ്പെടെ സമാപനം ഏപ്രിൽ മാസത്തിൽ വിപുലമായ നിലക്കുള്ള ജനങ്ങളാകെ അണിനിരക്കുന്ന നാടാകെ അണിനിരക്കുന്ന ഒരു സമാപന പരിപാടി കൂടിയാണ് ഇതിൻ്റെ ഭാഗമായി ആലോചിക്കുന്നത്. സമാപനത്തോടനുബന്ധിച്ച് ഏപ്രിൽ മാസത്തിൽ വ്യത്യസ്തങ്ങളായ പരിപാടി കൂടി സംഘടിപ്പിക്കും.
ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ വിദ്യാലയത്തിൽ പഠിപ്പിച്ച അധ്യാപകർ തുടങ്ങി ഈ അടുത്ത കാലത്ത് ഇവിടെ നിന്ന് റിട്ടയർ ചെയ്യുന്ന അധ്യാപകരും അതുപോലെ മുൻകാലങ്ങളിൽ ഇവിടെ വർക്ക് ചെയ്തിട്ട് ഇപ്പം വർക്ക് ചെയ്യുന്ന അധ്യാപകർ ഉൾപ്പെടെ വ്യത്യസ്ത തലമുറയിൽപ്പെട്ട അധ്യാപകരുടെ ഒരു സംഗമം നടത്തുന്നു എന്നുള്ളതാണ് ഈ പൂർവാധ്യാപക സംഗമത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഏകദേശം ഒരു നമുക്ക് ഒരു എഴുപത്ത് എഴുപത്തേഴ് എഴുപത്തെട്ട് എൺപത് വയസ്സ് വരെയുള്ള അധ്യാപകരടക്കം ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ചെറുപ്പക്കാരായ ഇവിടെ മുമ്പ് വർക്ക് ചെയ്തിട്ടുള്ളവർ, ഇപ്പോൾ സമീപകാലത്ത് റിട്ടയർ ചെയ്തവർ, ഇതാണ് ഇതിൻ്റെ ഈ പൂർവാധ്യാപക സംഗമത്തെ ഏറ്റവും മനോഹരമാക്കി മാറ്റുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അവരുടെയൊക്കെ അനുഭവങ്ങൾ ഇവിടെ പറയാനുള്ള ഒരു ചെറിയ സമയവും കൂടി കൊടുക്കുന്നുണ്ട് എന്നുള്ളത് പുതിയ തലമുറയ്ക്ക് തീർച്ചയായിട്ടും ഒരു വലിയ അനുഭവമായിരിക്കുമെന്നാണ് കരുതുന്നത്.
വിദ്യാലയത്തിൻ്റെ ചരിത്രത്തിലെ തന്നെ ഒരു നാഴികക്കല്ലായി മാറുന്ന രീതിയിൽ ഈ പൂർവാധ്യാപക സംഗമം സംഘടിപ്പിക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലഘട്ടം മുതൽ ഇവിടെ ജോലി ചെയ്ത മുഴുവൻ അധ്യാപകരെയും ഞങ്ങൾ ബന്ധപ്പെടുകയും അവരെ ഈ സംഗമത്തിലേക്ക് ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സമീപകാലത്ത് വിദ്യാലയത്തിൽ നിന്ന് സ്ഥലം മാറിപ്പോയവരടക്കം എല്ലാവരെയും അറിയിക്കുകയും ഈ പരിപാടി വലിയ വിജയമാക്കി തീർക്കാൻ എല്ലാവരോടും അപേക്ഷിക്കുകയും ചെയ്തു.
അപ്പോൾ
മുരളി മാഷ് അനുസ്മരണ ദിനത്തിൽ തന്നെ നമുക്ക് ഈ പരിപാടി പങ്കെടുത്ത് സംഘടിപ്പിക്കാൻ പറ്റിയത് നല്ലൊരു കാര്യമായിട്ട് കാണുന്നത്. അതിന് പി ടി എന്റെ ഭാഗത്തുനിന്ന് എല്ലാവിധ സഹകരണമുണ്ട്. പരിപാടി വൻ വിജയമാവും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ കലാകാര പരിപാടി കുറച്ചായിട്ട് ഒന്ന് നിന്നു പോയതാണ്. അത് തുടക്കമായിട്ട് മാറട്ടെ. ടീച്ചർ പറഞ്ഞ പോലെ നേരിട്ട് ക്ഷണിക്കാൻ പറ്റാത്തവരെല്ലാം ഈ ഒരു അറിയിപ്പ് ക്ഷണമായി സ്വീകരിച്ചിട്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
Doctor V Sivadasan M P Murali master അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. T I Madhusoodanan M L A അധ്യക്ഷത വഹിക്കും. Folklore academy secretary A V Ajayakumar, സംവിധായകൻ മനോജ് കാന, നടന്മാരായ മഞ്ജുളൻ, ശ്രീകുമാർ സുനിൽ, എഴുത്തുകാരൻ ജിനേഷ് കുമാർ അരമൻ തുടങ്ങിയവരും സംബന്ധിക്കും. ശതാബ്ദി ആഘോഷ committee general convener A K Regina, chairman P N Manoj Kumar, P T A president P Madhusoodanan, headmistress T V Preetha, M V Rajani, M K Suresh Kumar, K V Mohanan, P T Praveenkumar, E V Pramod Kumar, Sonia Joseph, T Abhinand എന്നിവർ കാര്യപരിപാടികൾ വിശദീകരിച്ചു.
നമുക്കൊന്നായി ആഘോഷിക്കാം സ്വർണ്ണ സമൃദ്ധിയുടെയും സംതൃപ്തിയുടെയും രണ്ട് സുവർണ വർഷങ്ങൾ. നാളുകളിന്നോളം നിങ്ങൾ നൽകിയ സ്നേഹത്തിനും പിന്തുണയ്ക്കും നന്ദിപൂർവം ഈ വാർഷികാഘോഷവേളയിൽ അറ്റ്ലസ് ഗോൾഡ് പയ്യന്നൂർ ഒരുക്കുന്നു സ്പെഷ്യൽ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ. ഡിസംബർ പത്ത് മുതൽ ജനുവരി മുപ്പത്തിയൊന്ന് വരെ. നിരവധി സമ്മാനങ്ങളും ഓഫറുകളും. പ്രീമിയം ആന്റിക് ആഭരണങ്ങൾക്ക് സിക്സ് പോയിന്റ് ഫൈവ് പെർസെന്റേജ് മാത്രം പണിക്കൂലി. സെമി ആന്റിക് ആഭരണങ്ങൾക്ക് ഫോർ പെർസെന്റേജ് മാത്രം പണിക്കൂലി. ബോംബെ ഡിസൈൻ ആഭരണങ്ങൾ ത്രീ പോയിന്റ് ഫൈവ് പെർസെന്റേജ് മാത്രം. കേരള ഡിസൈൻ ആഭരണങ്ങൾ വെറും ടു പെർസെന്റേജ് മാത്രം പണിക്കൂലി. എൽ സി കൽക്കത്ത ആഭരണങ്ങൾ ത്രീ പെർസെന്റേജ് മാത്രം പണിക്കൂലി. ടെമ്പിൾസ് ആഭരണങ്ങൾക്ക് പണിക്കൂലി സിക്സ് പെർസെന്റേജ് മാത്രം. വരൂ, ഈ ആഘോഷവേളയിൽ പങ്കുചേരൂ. അമൂല്യ സ്വർണത്തിന്റെ പുതുസ്പർശം അനുഭവിച്ചറിയൂ. Atlas Gold, B K M Junction, Payyanur. Phone zero four nine eight five two double zero nine one six.